രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഇന്ന് അല്പസമയം നമ്മൾ ഏമൻ ഹാലേലുയ മത്തായി സുവിശേഷം ഇരുപത്തിയാറില്, മർക്കോസിന്റെ പതിനാലില്, ലൂക്കിന്റെ ലൂക്കോസിന്റെ ഏഴില് ഏമൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം കാണാം. ഏമൻ ഹാലേലുയ കർത്താവ് ഏമൻ ശിഷ്യന്മാരുടെ കൂടെ സൈമൻ എന്ന ഒരു ഏമൻ കുഷ്ഠരോഗിയുടെ ഭവനത്തിൽ, ഏമൻ ഒരു ഫരിഷയാണ് താൻ, ഏമൻ ഹാലേലുയ ആ ഭവനത്തിൽ ഏമൻ കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്ത് ആ പട്ടണത്തിൽ ഏമൻ ഹാലേലുയ പാവനി എന്ന് അറിയപ്പെടുന്ന ഒരു സ്ത്രീ അവിടേക്ക് കടന്നു വരികയാണ്. അവരുടെ കയ്യിൽ ഏമൻ ഹാലേലുയ വിലയേറിയ ഏമൻ ഹാലേലുയ തൈലമുണ്ട്. ഏമൻ ഹാലേലൂയ അവരവിടെ അകത്തേക്ക് കടന്നു വരുന്നു. ഏമൻ ഹാലേലൂയ പെതുക്കെ ആ കുപ്പി പൊട്ടിച്ച് ഏമൻ ഹാലേലൂയ കർത്താവിന്റെ കർത്താവിനെ ആ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുകയല്ല അവിടെ വചനം പറയുന്നു. ആ കുപ്പി അവർ മുഴുവനുമായി പൊട്ടിച്ച് ആ മുഴുവൻ തൈലവും കൊണ്ട് കർത്താവിനെ അവരെ ഏമൻ ഹാലേലൂയ ഹാലേലൂയ അഭി അനോയിന്റ് ചെയ്യാണ്, അഭിഷേകം ചെയ്യുകയാണ്. ഏമൻ ഹാലേലൂയ പൂശുകയാണ് ആ തൈലം. ഏമൻ ഹാലേലൂയ ലൂക്കോസിന്റെ ഏഴിൽ പറയുന്നു, അവർ കർത്താവിന്റെ കാൽ കീഴിൽ വീണ് ആ അവരുടെ കണ്ണുനീരും കൊണ്ട് കർത്താവിന്റെ പാദം കഴുകുകയാണ്, അതവരുടെ മുടിയും കൊണ്ടൊക്കെ തുടയ്ക്കുക ചെയ്യുകയാണ്. ഏമൻ ഹാലേലൂയ പൂർണ്ണമായിട്ട് കർത്താവിന്റെ കരങ്ങളിലേക്ക് അവരെ അവരെ അങ്ങ് സമർപ്പിക്കുകയാണ്, താഴ്ത്തി ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് അവിടെ. ഏമൻ ഹാലെ സമർപ്പിച്ചു കൊടുക്കുകയാണ്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ അതെന്താണ് കാണിക്കുന്നത്? ഏമൻ ഹാലേലൂയ അവർക്ക് ഏമൻ ഹാലേലൂയ കർത്താവിന്റെ മുൻപിൽ ഏമൻ ഹാലേലൂയ ആ തൈലമോ അവരുടെ സമ്പാദ്യമോ ഒന്നും വലുതല്ലായിരുന്നു. ഏമൻ ഹാലേലൂയ അപ്പൊ ചുറ്റിലുള്ളവര് എന്താ ചെയ്തത്? അവര് അവരെ അവർ ആ ആ കടന്നു വന്നവരെ ഏമൻ ഹാലേലൂയ ഏമൻ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അവരെ ഇത്രയും പൈസ ഏമൻ ഈ ഒരു തൈലത്തിന് വേണ്ടി കളഞ്ഞ് അത് കർത്താവിനെ പൂശുന്നത് ഒക്കെ പറഞ്ഞ് ഏമൻ ഹാലേലൂയ ചുറ്റിലുള്ളവർ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. സൈമൺ ആണെങ്കിൽ തന്റെ ഹൃദയത്തില് ഇവരൊരു പാപിനിയാണല്ലോ എന്നൊക്കെ നനച്ചുകൊണ്ടിരുന്നു. ഏമൻ ഹാലേലൂയ അപ്പൊ അവരെന്താണ് ചെയ്തത്? ഏമൻ ഹാലേലൂയ അവരവിടെ നിന്ന് ഇറങ്ങി ഓടിയില്ല, അത് ഓർത്ത് കരഞ്ഞില്ല. ഏമൻ അത് തിരിച്ച് ഉത്ത ഈ ഈ കുറ്റപ്പെടുത്തുന്നവർക്ക് അവരെ തിരിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. അവരെ കർത്താവിലേക്ക് നോക്കി ആ കാൽപാദത്തിലേക്ക് വീണ് ഏമൻ ഹാലേലൂയ അവരെ അവരെ പൂർണ്ണ ഹൃദയത്തോടെ ഏമൻ അവർ സ്നേഹം മുഴുവനും തന്നെ വീണ്ടെടുത്ത് തന്റെ വീണ്ടെടുപ്പുകാരന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടിരുന്നു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ കർത്താവ് എന്താണ് ചെയ്തത്? ഏമൻ ഹാലേലൂയ ചുറ്റിലുള്ളവരെ നോക്കി പറഞ്ഞു, നിങ്ങൾ എന്തിനാ അവളെ ശല്യം ചെയ്യുന്നത്? ഏമൻ ഹാലേലൂയ അവളൊരു നല്ല കാര്യമാണ്, ഏറ്റവും നല്ല കാര്യമാണ് അവൾ ചെയ്തത്. അവൾക്ക് എന്ത് പറ്റുന്നോ അത് അവൾ ചെയ്തു. ഏമേൻ ഹാലേലൂയ അവൾക്ക് കഴിയുന്നത് അവൾ ചെയ്തു. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ വീണ്ടും കർത്താവ് അവിടെ പറയുന്നുണ്ട്, ഏമേൻ ഹാലേലൂയ എവിടെയൊക്കെ സുവിശേഷം ഏമേൻ ഹാലേലൂയ ലോകത്ത് എത്തിച്ചെല്ലുമോ അവിടെയൊക്കെ ഏമേൻ ഹാലേലൂയ ഇവളുടെ ഈ സ്നേഹം ഏമേൻ ഹാലേലൂയ പ്രൊക്ലെയിം ചെയ്യപ്പെടും. ഏമേൻ ഹാലേലൂയ വീണ്ടും കർത്താവ് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഹൃദയത്തിനെ അറിയുന്ന, ആഴങ്ങളെ അറിയുന്ന കർത്താവ് ഏമേൻ ഹാലേലൂയ ഏമേൻ ഹാലേലൂയ ആ മകളുടെ ഏമേൻ ഹാലേലൂയ ആ ഏമൻ സ്നേഹമുള്ള ആ പ്രവൃത്തിയെ ഏമൻ തൻ്റെ മരണത്തിന്റെ ഏമൻ തൻ്റെ ഏമൻ ആ, മരണത്തിന്റെ ഏമൻ ഹാലേലു കൂടെ കമ്പയർ ചെയ്യാണ്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഇതെന്താണ് കാണിക്കുന്നത്? ഏമൻ ഹാലേലൂയ. നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ നമ്മുടെ സ്നേഹത്തോടെ കർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും ഏമൻ കർത്താവ് തന്റെ നാമ മഹത്വത്തിനായി അത് യൂസ് ചെയ്യും. ഏമൻ ഹാലേലൂയ. നമ്മൾ ഇതിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്? ഏമൻ ഹാലേലൂയ. സഹോദരങ്ങളെ, ഏമൻ ഹാലേലൂയ, നമുക്ക് ചുറ്റിലും എപ്പോഴും ആൾക്കാർ കാണും നമ്മളെ കുറ്റപ്പെടുത്തുവാനും നമ്മുടെ കുറവുകൾ കണ്ടുപിടിക്കുവാനൊക്കെ എപ്പോഴും ആൾക്കാർ കാണും. ഏമൻ നമ്മൾ അതിനെന്താ ചെയ്യേണ്ടത്? ഏമൻ ഹാലേലു ഈ മകൾ ചെയ്തത് തന്നെ. ഏമൻ ഹാലേലൂയ. അതിനെല്ലാം ചെവി കൊടുക്കാതെ, ഏമൻ ഹാലേലൂയ, ആ കുറ്റങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കാതെ, ഏമൻ ഹാലേലൂയ, ആ ക്രിറ്റിസിസം ഒന്നും നമ്മൾ ചെവി കൊടുക്കാതെ, ഏമൻ പൂർണ്ണ സമയവും ഹാലേലൂയ കർത്താവിനെ നമ്മൾ സ്നേഹിക്കുക. ഏമൻ കർത്താവിനെ നമ്മൾ സ്തുതിക്കുക, കർത്താവിനെ നമ്മൾ ആരാധിക്കുക. ഏമൻ ഹാലേലൂയ. ഒരിക്കൽ ഞാൻ പ- വർഷങ്ങൾക്ക് മുൻപിൽ ഞാൻ കേട്ട ഒരു സാക്ഷ്യമാണ് ഇത്. ഏമൻ ഹാലേലൂയ. ഒരു ദൈവദാസൻ ഏമൻ ഹാലേലൂയ കർത്താവിനെ ഏമൻ ഹാലേലൂയ ഏമൻ ഫെയ്ത്ത്ഫുൾ ആയിട്ട് സെർവ് സെർവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അനേക കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഏമൻ ഹാലേലൂയ ആൾക്കാരൊക്കെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഏമൻ ഹാലേലൂയ. ഇതെല്ലാം തന്റെ ഇമാജിനേഷൻ ആണെന്ന് ഏമൻ ഹാലേലൂയ ആൾക്കാരെ വിധി എഴുതാൻ തുടങ്ങി. ഏമൻ ഒത്തിരി പ്രാവശ്യം ഏമൻ ഹാലേലൂയ എല്ലാ മീഡിയ മീഡിയയിലിരുന്ന് പോലും ഹാലേലൂയ ഏമൻ ഹാലേലു ദേവദാസിനെ പറ്റി കുറ്റം പറയാൻ തുടങ്ങി. ദേവദാസൻ ഏമൻ ഹാലേലൂയ ഇതെല്ലാം ഓർത്ത് കുറേ ദിവസങ്ങളിരുന്ന് ഇങ്ങനെ കരഞ്ഞ് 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 കരഞ്ഞ്, ഞാൻ കർത്താവ് പറഞ്ഞ് തന്നെ ചെയ്തതല്ലേ, എന്ത് എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഇങ്ങനെ കരഞ്ഞ് ആഹാരം കഴിക്കാതൊക്കെ ഇങ്ങനെ കുറേ ദിവസങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ച് ഇരുന്ന് ഏമൻ താൻ രോഗം പിടിച്ചു. ഏമൻ ഹാലേലുയ. ഡോക്ടേഴ്സ് കിഡ്നി രോഗം ഏമൻ കിഡ്നിയിൽ ഏമൻ ഹാലേലുയ എഫക്റ്റ് ആയി, കിഡ്നി ഇനിയും ഈതർ മാറ്റി വെക്കണം, ഇല്ല ഡയാലിസിസിലേക്കൊക്കെ പോകണമെന്ന് പറഞ്ഞ് ഏമൻ ഹാലേലൂയ ഡോക്ടേഴ്സ് വിധി എഴുതി. ഏമൻ ഹാലേലു ഇത് സഹിക്കാൻ പറ്റാതെ ഒരു ദിവസം രാത്രി ഒറ്റയ്ക്കിരുന്ന് ഏമൻ മാറിയിരുന്ന് ഒത്തിരി നേരം ഇരുന്ന് ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ ഹാലേലൂയ കർത്താവ് ഇടപെട്ടു. ഏമൻ ഹാലേലൂയ. കർത്താവ് പറഞ്ഞു, ഏമൻ ഹാലേലൂയ, നീ നിനക്ക് ഈ രോഗം വന്നത് ഏമൻ ഹാലേലൂയ നിന്റെ പ്രവൃത്തി കാരണം തന്നെയാണ്. ഏമൻ ഹാലേലൂയ. ഞാൻ നിന്നോട് ഓരോരോ കാര്യം ചെയ്യാൻ പറഞ്ഞിട്ട് നീ എന്നെ ശ്രദ്ധിക്കാതെ ഏമൻ ഹാലേലൂയ ചുറ്റിലുള്ളവരുടെ ഏമൻ ഹാലേലൂയ പരിഹാസങ്ങളും നിന്ദകളും കുറ്റങ്ങളും നീ കേട്ടോണ്ടിരുന്ന് അതെല്ലാം നിന്റെ മനസ്സിലകത്ത് നീ എടുത്ത് നീ അവസാനം ഇങ്ങനെ ആയിത്തീർന്നു. ഏമൻ ഹാലേലൂയ. താൻ അപ്പൊ തന്നെ കർത്താവിനോട് ക്ഷമ ചോദിച്ച് ഏമൻ ഹാലേലൂയ കർത്താവെ നീ ഒരിക്കലും ആരെന്ത് പറഞ്ഞാലും ഏമൻ ഞാൻ അവർക്ക് ശ്രദ്ധ വെക്കത്തില്ല, കർത്താവ് എന്ത് പറയുന്നു അത് നോക്കി ഞാൻ മുൻപോട്ട് നടക്കുമെന്ന ഒരു തീരുമാനമെടുത്തു. ഏമൻ ഹാലേലൂയ. ഏമൻ ഹോസ്പിറ്റലിൽ ഡയാലിസിന് വേണ്ടി കടന്നുപോയപ്പോൾ ഏമൻ ഹാലേലൂയ ഡോക്ടേഴ്സ് പറഞ്ഞു, ഏമൻ ഹാലേലൂയ ആ സ്ഥലത്ത് പുതിയ ഏമൻ കിഡ്നി ഏമൻ ഹാലേലൂയ ഏമൻ ഹാലേ അവിടെ ക്രിയേറ്റ് ആയിരിക്കുന്നു. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഇന്നും സഹോദരങ്ങളെ ഏമൻ ഹാലേലൂയ നമ്മളെ ഏമൻ ഹാലേ നമ്മളെ ഏമൻ ഹാലേലൂയ ദൈവം വിളിച്ചിരിക്കുന്നത് കർത്താവിനെ പോലെ ആയി തീരാനാണ്. ഏമൻ ഹാലേലൂയ. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് നമ്മളൊരു ഏമൻ ഒരു ബ്ലെസ്സിങ് ആയി തീരാനാണ്. ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് ഏമൻ ഹാലേലൂയ നമ്മളെ ഏമൻ ഹാലേലൂയ വ്യക്തികളുടെ നിന്ദയോ പരിഹാസമോ കുറ്റങ്ങളോ ഒന്നും ഏറ്റെടുക്കാതെ നമ്മളെ ഏമൻ നമ്മളെ തന്നെ ഏമൻ ശോധന ചെയ്ത് കർത്താവിലേക്ക് പൂർണ്ണമായി ഏൽപ്പിച്ച് ഏമൻ ഹാലേലൂയ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ ഏമൻ നമ്മുടെ സ്നേഹം മുഴുവനും കൊടുത്ത് കർത്താവിനെ ആരാധിക്കാം. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.